Hi, hello, good morning. Sindhu Amma' VloGsിൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്നാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ്. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ എന്നാ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് റവയുടെ പുട്ടായിരുന്നു. പുട്ടൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ തള്ളി മറിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എനർജിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എൻ്റെ പൊന്ന് ദൈവമേ മതി. എന്തായാലും റവപ്പുട്ടൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരുന്നപ്പം വിചാരിച്ചു ഇനി അടുത്ത് എന്നായാലും നമുക്ക് വീഡിയോ എടുക്കണമല്ലോ, നമുക്ക് വീഡിയോ ഒന്നും ഇല്ലല്ലോ, നമുക്ക് നമ്മുടേതായ കണ്ടന്റ് വേണമല്ലോ എന്ന് കരുതിയപ്പോൾ ഞാൻ വിചാരിച്ചു അന്നാ നേരെ അടുക്കളയിലോട്ട് കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ അടുക്കളയിലെ കുറേ വിശേഷങ്ങളൊക്കെ കാണും, പിന്നെ എൻ്റെ കുറേ വിശേഷങ്ങളൊക്കെ കാണും. അങ്ങനത്തെ ഒരു നല്ല നമ്മൾ എന്നാ പറയുന്നത് ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്ന നല്ല ഒരു അടിപൊളി വീഡിയോ ആയിരിക്കും കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ ആലോചിക്കണേ, ഞാൻ പണ്ടേ ഇങ്ങനെയൊക്കെ നോക്കിയിരുന്നത് ഞാൻ ആരായേനെ, ഞാൻ എവിടെ ചെന്ന് നിന്നേനെ അല്ലേ? പക്ഷെ അന്ന് തീരുള്ള അത്ര ഒരു ഇതില്ലാതായിപ്പോയി. നേരത്തെ മുതൽ ഇങ്ങനെ ചെയ്തിരുന്ന് എന്നാ പറയുന്നത്, ഇതേ മുടക്കൊക്കെ ഞാൻ കുറച്ചൊക്കെ കുറച്ചൊക്കെ ചെയ്ത് നോക്കിയിരുന്നെങ്കിൽ നല്ല എന്നാ പറയുന്നത് നല്ല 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 ഇതായി തീർന്നേനെ. ഇനിയാണേലും സമയമുണ്ടല്ലോ, സമയം കഴിഞ്ഞു പോയിട്ടൊന്നുമില്ലല്ലോ. നമുക്ക് നോക്കാം അല്ലേ എങ്ങനെയാവും എന്തേരെ ആവും ആരൊക്കെ നമുക്ക് നോക്കാം അല്ലേ, എവിടെ ചെന്ന് നിൽക്കും എങ്ങനെ അവസാനിക്കും എന്നൊക്കെ അല്ലേ. അപ്പൊ എന്തായാലും എന്നതാണ് ഈ സിന്ധു പറഞ്ഞതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകത്തില്ല, മനസ്സിലാക്കി തരാം വായോ. അപ്പൊ രാവിലെ തന്നെ ഞാൻ കിച്ചണിൽ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേണ്ടേ തേങ്ങ, കൊച്ചുള്ളി, വറ്റലമുളക്, വറ്റൽ അല്ലേ, പിന്നെ എന്താ പറയുന്നത് പെരിഞ്ചീരകം. അതിനകത്ത് നമ്മൾ ഈ ഇതെല്ലാം കൂടെ പൊടിക്കുമ്പോൾ ഒരു കുഞ്ഞ് വെള്ള സംഭവം കിട്ടിയല്ലേ, അതൊരു ലേശം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഈസ്റ്റ് കണക്കത്തെ അതിൻ്റെ പേര് മറന്നുപോയി. ഒരു ഗ്രാമ്പൂ, ഇച്ചിരി ജാതിപത്രി, ഒരു കുഞ്ഞി തക്കോലത്തിൻ്റെ പീസ്, ഇത്രയൊക്കെ സാധനങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടെ വേണമായിരുന്നു. കറിവേപ്പില ഇപ്പം നമ്മുടേത് ഒടിക്കാറായി, പക്ഷേ ചേട്ടാ ഇന്നലെ കണ്ട് വിഷമരുന്ന് എന്തെങ്കിലും അടിച്ചു, അതുകൊണ്ട് ഞാൻ കറിവേപ്പില എടുക്കുന്നില്ല. കറിവേപ്പിലയും കൂടെ വേണ്ടതായിരുന്നു. അപ്പം ഞാൻ നല്ല കിഴങ്ങും സവോളയും കൂടെ വറുത്തരച്ചൊരു കറി വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വെക്കാം. അപ്പം തന്നെ അവനെ ഞാൻ തേങ്ങായും ആ സാധനം എല്ലാം കൂടെ ഞാൻ വറക്കാനായിട്ട് അടുപ്പിട്ട് വെച്ചു. ഈ സാധനങ്ങൾ വറുത്ത് മൂപ്പായി കഴിയുമ്പോഴേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ, ഇപ്പം ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ അവനവിടെ ഒരു സൈഡിൽ ഇരിക്കട്ടെ. ഇതൊക്കെ കിഴങ്ങൊക്കെ ചെത്തി എടുത്തോണ്ട് വരുമ്പോഴത്തേനും തേങ്ങ നന്നായിട്ട് മൂത്ത് കിട്ടും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഫസ്റ്റ് തന്നെ തേങ്ങ എടുത്ത് അകത്ത് വെച്ചത്. ചേട്ടായോട് ഈയിടെ ഞാൻ കിഴങ്ങ് മേടിക്കാൻ പറഞ്ഞേ, എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി ചൂട്ടോ ഇത് ഒരു 2 കിലോ കിഴങ്ങ് ഞാൻ എങ്ങനെ തിന്ന് തീർക്കും? ഇതെല്ലാം കൂടി ഇങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് കൊണ്ടുവന്നാണ് എന്തൊരു സാധനം പറഞ്ഞാലും ഇച്ചിരി മേടിക്കാൻ പറഞ്ഞാൽ ചേട്ടായിക്ക് ഇച്ചിരി കണക്കറിയില്ല, ഇതെല്ലാം കൊണ്ടുവരും. എന്നിട്ട് എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ സാറ് എന്തൊരു സാധനം ഉണ്ടാക്കിയാലും ഒരു നേരമോ രണ്ട് നേരമോ കൂട്ടും, ബാക്കി ഇതെല്ലാം ഞാൻ കഴിക്കും. ഇപ്പം ഞാൻ എന്നാ ചെയ്യുന്നറിയോ, പേരിനേക്കും വേണ്ടി മാത്രം വെക്കും, കുറച്ച് കുറച്ച് തീരെ കുറച്ച് വയ്ക്കും. ചോറൊക്കെ അര ഗ്ലാസ്സാക്കി, അരനാഴിയാക്കി. കാരണം ചേട്ടായി മാത്രമേ ചോറ് കഴിക്കുന്നുള്ളൂ. ഞാൻ നേരത്തെ മുതൽ ഇങ്ങനെ നോക്കിയത് ഞാനിപ്പം നല്ല സ്ലിം സീലിംഗ് ബ്യൂട്ടി ആയല്ലേ അല്ലേ? അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ കുറച്ചേറെ അധികം ഫുഡ് കൺട്രോൾ ചെയ്യുക. നേരത്തെ മുതൽ ഞാനിങ്ങനെ നോക്കേണ്ടതായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. കാരണം ഇവരാര് കഴിച്ചിട്ട് ബാലൻസ് വെച്ചാലും ഞാൻ അതെല്ലാം കഴിച്ച് തീർക്കും. കഴിച്ച് തീർക്കുമെന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും പാടുപെട്ട് തേങ്ങായും അരച്ച് എണ്ണയും ചേർത്ത് ഒക്കെ ഉണ്ടാക്കുന്നതല്ലേ എന്ന് ഓർക്കും. പക്ഷേ ഇപ്പം ഞാൻ ആരും തിന്നിട്ട് വെച്ചാണെങ്കിലും ചേട്ടായി ആണെങ്കിലും ഇവിടെ മീതി വെച്ച് കഴിഞ്ഞാൽ ഞാനതങ്ങ് കഴിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ഒരു കുറേ നാൾ കൊണ്ട് അതങ്ങ് നിർത്തി. എന്നാന്ന് ചോദിച്ചാൽ എൻ്റെ ഈ പൊണ്ണത്തടിക്ക് കാരണം അതാണെന്ന് എനിക്ക് മനസ്സിലാകാൻ തുടങ്ങി. എല്ലാവരുടെയും വേസ്റ്റ് തീറ്റിച്ചേ, ബാലൻസ് തീറ്റിച്ചേ, ഈ വെക്കുന്ന സാധനങ്ങളെല്ലാം തീറ്റിച്ചേ. അതുകൊണ്ട് നമ്മൾ അളവ് തീരെ കുറച്ചുണ്ടാക്കുവാണെങ്കിൽ ഓക്കെ ആവുമല്ലോ. ഇതിപ്പോൾ പിന്നെ കിഴങ്ങേറി ഞാൻ എന്നാ ഒരു 3 എണ്ണം വെക്കാമെന്ന് വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 നേരത്തേന് ആക്കാമല്ലോ എന്ന് കരുതിക്കൊണ്ടാണ് കേട്ടോ. കിഴങ്ങറി ചേട്ടായിക്ക് ഇഷ്ടമാണ് വറുത്തരയ്ക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മൂന്നെണ്ണം കൂടുതൽ മൂന്നെണ്ണം എടുത്തേക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഈ കിഴങ്ങ് എല്ലാം കൂടെ എന്നെ ഇങ്ങനെ സാമ്പാറിനകത്തൊക്കെ ഒരു കഷ്ണമല്ലേ ഇടാൻ, ഒരെണ്ണമല്ലേ ഇടാൻ പറ്റത്തുള്ളൂ. അതാ ഒരു കുഴപ്പം. അല്ല പിന്നെ ചപ്പാത്തി ഉണ്ടാക്കണം, കിഴങ്ങ് ബജിയോ കിഴങ്ങ് കറിയൊക്കെ ഉണ്ടാക്കാം, ബജിയോ ഒക്കെ. അല്ല ബജ്ജി അല്ലല്ലോ, കുറുമ, സോറി, ബജ്ജി എന്നാണല്ലോ വന്നത്. അപ്പോൾ ഇവനെ ചെത്തിക്കൊണ്ട് നിൽക്കാം, അതിനിടയ്ക്ക് അവനെ ഒന്ന് ഇളക്കി ഇടാം. ഈ പണ്ടുണ്ടല്ലോ ഈ കിഴങ്ങ് കറി ഒരു വറുത്തരച്ച കറി വെക്കുമായിരുന്നു അമ്മ കേട്ടോ. എൻ്റെ പൊന്നേ, 3 ദിവസം കുളിച്ചാലും കയ്യിലെ മണം പോകത്തില്ലായിരുന്നു, അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്നാ വെച്ചാലും അത്രയും മണവും ഗുണമൊന്നും ഇല്ല അല്ലേ? ശരിയല്ലേ? അപ്പം ഇത് തേങ്ങയുടെ വെള്ളമയമൊക്കെ ഒന്ന് പറ്റി. ഞാൻ തീ കൂട്ടിയിട്ടേക്കുവായിരുന്നു. ഇനി ഞാൻ ആ തീ ഒന്ന് കുറച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് നമുക്കൊരു ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുത്തേക്കാം, കാരണം കരിഞ്ഞൊന്നും പിടിക്കാൻ പാടില്ല. എന്നിട്ട് ഇവനെ ഇങ്ങനെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ആ കുപ്പിക്കകത്ത് ഒഴിക്കുമ്പോണ്ടല്ലോ കണ്ടമാനം അങ്ങ് ചാടും ഈ എണ്ണയെ. ഒരു പരിധി വരെ നമുക്ക് കൊളസ്ട്രോളും കുന്തവും എല്ലാം ഇത് എണ്ണയുടെയും തേങ്ങയുടെയും ഉപയോഗമാണ് ഇത്രയും പ്രശ്നമാണ്. ഇതിനകത്ത് നിന്നാകുമ്പോൾ ഇതിനൊരു ഈ അടപ്പിനൊരു ചെറിയ ഒരു തുളയുണ്ട്, അതായത് കൂടെ നമുക്ക് ആവശ്യത്തിനേ വീഴത്തുള്ളൂ. അപ്പോൾ ഞാൻ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അവനൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ചട്ടിയും കല എല്ലാം സിന്ധമ്മയുടെ നിരന്നിരിപ്പുണ്ടല്ലോ. ഇന്നലെ പുട്ടുണ്ടാക്കിയതിൻ്റെ ഒരു ചെറിയ ഇച്ചിരിയും കൂടെ പുട്ട് ബാലൻസ് ഉണ്ട്. ഒരു ചട്ടക്കുറ്റി പുട്ടേ രാവിലെ കഴിക്കുന്നുള്ളൂ. വിശപ്പുണ്ടെന്ന് പറഞ്ഞാലും ഞാൻ ഒത്തിരി കൺട്രോൾ ചെയ്യുകയാണ് കേട്ടോ. പക്ഷേ ശകലമേലും ഒന്ന് വണ്ണം കുറയണം എന്ന് ആഗ്രഹിച്ചാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, വെയിറ്റ് കുറയണം എന്ന് വിചാരിച്ച്. കാരണം നമുക്ക് ഈ ഓരോ ഡ്രസ്സ് ഇടുമ്പോഴാണേലും നമുക്ക് വണ്ണം കുറഞ്ഞിരിക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. പിന്നെ അസുഖങ്ങൾക്ക് ഒത്തിരി കുറവ് വരും.
അല്ലേ? അപ്പോൾ അതുകൊണ്ടൊക്കെ ഞാൻ വണ്ണം കുറയ്ക്കാൻ നോക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ഇനിയാണേലും ചോറ് വെച്ചിട്ടില്ല, അടുപ്പേലെ ചേട്ടായി വരുമ്പോഴത്തേക്കും ആ സമയം കണക്കാക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ എന്ത് കഴിക്കുന്നു ഉച്ചയ്ക്ക് ലഞ്ചിന്? എനിക്ക് നന്നായിട്ട് വിശക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ രാത്രി ഇപ്പോൾ ഫുഡ് കഴിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് രാവിലെ എണീക്കുമ്പോൾ നന്നായിട്ട് വിശക്കും. ഞാൻ ഇച്ചിരി ഈ എക്സസൈസൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അതുകൂടെ കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് വിശക്കും. അപ്പോൾ ഒരു ചിരട്ടക്കുറ്റി പുട്ടൊന്നും തിന്നാലൊന്നും വിശപ്പ് പോകത്തൊന്നുമില്ല. എന്നാലും ഒരു ഇച്ചിരി വിശപ്പ് കുറയും. എന്നാലും ഒരു 10-11 മണിയാകുമ്പോൾ വിശക്കാൻ തുടങ്ങും. ഇന്ന് ഞാൻ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം ഒരു കാര്യം ചെയ്യാം, നമുക്ക് നല്ല ഗോതമ്പട ഉണ്ടാക്കാം. ഗോതമ്പട ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി ആരും കണ്ടിട്ടില്ലാത്തതല്ലേ? കണ്ടിട്ടുണ്ടോ? ഞാൻ ഇട്ടിട്ടുണ്ടോ? എനിക്ക് ഓർക്കുന്നില്ല. ഗോതമ്പട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എല്ലാവരും അട എങ്ങനെയാണ് സിന്ധുമ്മേന്നൊക്കെ കമൻറ്റ് പണ്ട് നേരത്തെ കാണുന്നതാണ്. കാരണം അടയൊക്കെ ഓരോരുത്തർ ഇരുന്ന് തട്ടിയിട്ട് സൂപ്പറായ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതെന്നൊക്കെ പറയുന്നത് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ടല്ലേ? അപ്പം അടയുടെ ഗോതമ്പട ഉണ്ടാക്കാം കേട്ടോ ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ചിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇവനെയൊക്കെ ഒന്ന് റെഡി ആയിക്കൊണ്ട് വരട്ടെ. അപ്പോൾ പുറത്ത് മഴ തകൃതിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്നു കേട്ടോ, നല്ല കാറ്റുമുണ്ട് ദൈവമേ. അപ്പം നമ്മുടെ തേങ്ങയൊക്കെ ഇവിടെ ഒന്ന് ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാനൊരു ശകലം പൊടിവർഗ്ഗങ്ങളും കൂടി ഇട്ട് കൊടുക്കുക. ദൈവമേ, കറണ്ട് പോവോ? കറണ്ട് പോയാൽ അരയ്ക്കാനും പറ്റിയെന്നാവും. അപ്പം നേരത്തെയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലൊക്കെ ആണെങ്കിൽ അമ്മ മുഴുവൻ മല്ലി മേടിച്ച് വെക്കും കേട്ടോ. ഞാനിപ്പം മുഴുവൻ മല്ലി മേടിച്ച് വെക്കാറില്ല. മുഴുവൻ മല്ലി ഉണ്ടെങ്കിൽ നമ്മൾ ആ തേങ്ങയുടെ കൂടെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു. അപ്പം ഞാനൊരു മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരു അര ടീസ്പൂണേ ഇട്ട് കൊടുക്കുന്നുള്ളൂ, ഒത്തിരി മല്ലിപ്പൊടിയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു ഇച്ചിരി കളറ് ഒരു ശകലം ഇതിന് വേണ്ടിയിട്ട് ഇച്ചിരി ഒരര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇടുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന ആ ഒരു എന്താ പറയുക, ഇതിനകത്തൊരു ഏലക്ക ഞാൻ വെച്ചായിരുന്നല്ലോ, വെച്ചില്ല, സോറി, ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനകത്തോട്ട് ഞാൻ ഒരു ഏലക്ക, ഒരു ഗ്രാമ്പു, ഇച്ചിരി ജാതിപത്രി, ഒരു കറുവപ്പട്ടയുടെ ചെറിയ കഷ്ണം, പെരിഞ്ചീരകം, പിന്നെ ആ കുഞ്ഞൊരു സാധനം ഉണ്ടല്ലോ ഈസ്റ്റ് മാതിരിയുള്ള, അതും കൂടെ അങ്ങോട്ട് കൊടുക്കുവാണേ. എന്നിട്ട് ഈ ഏലക്ക നമുക്കൊന്ന് പൊട്ടിച്ചും കൂടി ഇട്ട് കൊടുത്തേക്കാം. എന്നിട്ട് ഇനി ഇവൻ നന്നായിട്ട് ഈ പൊടികളെല്ലാം ഒന്ന് ചൂടാവണം നന്നായിട്ട്. കരിയുകയും ചെയ്യരുത്, ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം ഈ പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കേട്ടോ. നമ്മളത് വറുത്ത് ഇങ്ങോട്ടേക്ക് മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് ആ കിഴങ്ങും സവോളയും ഒരു 2-3 പച്ചമുളകും കൂടെ ആ ചട്ടിക്കകത്തോട്ട് തന്നെ ഇട്ട് കൊടുക്കുവാണേ. എന്നിട്ട് നമ്മൾ ഒരു കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ, ഒന്ന് കിഴങ്ങ് വേകാനായിട്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു ചെറിയ പീസ് കറുവപ്പട്ട, ഒരു ചെറിയ തക്കോലം, 2 ഗ്രാമ്പു, 2 ഏലക്കായ അത്രയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഇച്ചിരി വെള്ളം കൂടെ വേണം. അപ്പം ഇത് നെകക്കെ കിഴങ്ങൊന്ന് വെന്ത് റെഡിയായി കിട്ടാനും മാത്രമുള്ള ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് ഉപ്പും കൂടി ഇട്ട് നമുക്കിവനെ ഒന്ന് വേവിച്ചെടുക്കാം.
ഇപ്പം 2 കറിവേപ്പില ഇട്ട് കൊടുക്കേണ്ടതാണ്. എന്നാ ചെയ്യാനാ, ആ പോട്ടെ, ക്ഷമിച്ചോളാം കേട്ടോ. ഉപ്പൊക്കെ ഉണ്ട് കിഴങ്ങിന് പിടിച്ച് വരുമ്പോഴത്തേക്കും. അപ്പം ഇവനിവിടെ ഇരുന്ന് വേകട്ടെ. വറുത്തെടുത്തേക്കുന്ന സാധനങ്ങൾ ചെറുതായിട്ടൊന്ന് തണുക്കണം, അല്ലെങ്കിൽ ഒത്തിരി ചൂടോടെ മിക്സിയുടെ ജാറിലിടാൻ പറ്റില്ലല്ലോ. എന്ന് വെച്ചാൽ തീർത്ത് അങ്ങ് തണുത്തും പോകരുത്. വെള്ളം ഒഴിക്കാണ്ട് ഇവനെ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അരച്ചും കൂടെ എടുത്തുകൊണ്ട് വരാവേ. അപ്പം നമ്മുടെ കിഴങ്ങ് എന്നായെന്ന് നോക്കാം കേട്ടോ. കണ്ടോ, വെന്ത് വെള്ളമെല്ലാം പറ്റി. വെന്തോ? ഓക്കെ, സെറ്റായിട്ടുണ്ട് വെന്ത് കേട്ടോ. ഇനി ഞാൻ കുറച്ച് ചൂട് വെള്ളം, തിളപ്പിച്ച വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അരച്ചും നല്ല പേസ്റ്റും ഉണക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ആ അരപ്പങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതുണ്ട്, ഇത് വെള്ളം ഒഴിക്കാതെ അരച്ചെടുത്തേക്കുന്ന കേട്ടോ. അവനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ചൂട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇതും കൂടെ കഴുകിയും കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ കിഴങ്ങറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടെ കുറുകത്തേ ഉള്ളൂ കേട്ടോ. വേണമെങ്കിൽ ലേശം കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഞാൻ ഒത്തിരി അങ്ങോട്ട് ഒഴിച്ചില്ല, ഇനിയും കുറുകി വരത്തേ ഉള്ളൂ ഇത് ഇരിക്കുന്നതിനനുസരിച്ച് കേട്ടോ. പിന്നെ വേണമെങ്കിൽ നമുക്ക് കുറച്ച് കൊച്ചുള്ളിയും കറിവേപ്പിലയും കൂടെ കടുകും കൂടെ താളിച്ചിടാം. ഞാനിപ്പോൾ കടുക് താളിച്ചിടുന്നില്ല, കാരണം നമ്മൾ തേങ്ങ വറക്കാൻ നേരത്ത് കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് കടുക് വറുത്തിടുന്നില്ല കേട്ടോ. ഇത് തിളച്ച് കഴിയുമ്പോഴത്തേനുണ്ടല്ലോ എണ്ണയൊക്കെ നന്നായിട്ട് തെളിയും. അപ്പോൾ നമ്മൾ തീ അങ്ങ് ഓഫാക്കിയേക്കുക, അത്രേ ഉള്ളൂ, പരിപാടി കഴിഞ്ഞു. ഈസി, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. അപ്പോൾ എന്തായാലും തിളച്ച് എണ്ണയൊക്കെ തെളിയുന്നുണ്ട്. അപ്പം ഞാനങ്ങ് തീ അങ്ങ് ഓഫാക്കുവാണ് കേട്ടോ. നമ്മുടെ കിഴങ്ങറി നിങ്ങളെ ഒന്ന് എടുത്ത് കാണിച്ചു തരാം കണ്ടോ. തിളച്ച് കഴിയുമ്പോൾ ഇച്ചിരി നേരം ഒന്ന് അരപ്പിട്ട് കഴിഞ്ഞാൽ ഒരു ശകലം നേരം ഒന്ന് തിളപ്പിച്ചപ്പോഴത്തേക്ക് നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിരിക്കുന്നുണ്ടോ. ഇനി തണുക്കുന്ന അനുസരിച്ച് എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് തെളിഞ്ഞ് വരും കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ കടുക് താളിക്കുന്നില്ല. നിങ്ങളൊക്കെ ചെയ്യുമ്പോൾ കടുക് കൂടെ വറുത്തിട്ടോ കേട്ടോ. കൊച്ചുള്ളിയും കറിവേപ്പിലയും ഒക്കെ കൂടെ കടുകും കൂടെ താളിച്ചിട്ട് ഒന്നുകൂടെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഗോതമ്പ് അടയ്ക്കും കൂടെ ഉള്ളത് റെഡിയാക്കാൻ പോകാം കേട്ടോ. തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു 3 അടയ്ക്കുള്ള ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഉപ്പും വെള്ളം കൂടെ ചേർത്ത് നമ്മൾ ചപ്പാത്തി കുഴക്കുന്നതിൽ ഇച്ചിരി കൂടെ ലൂസായിട്ട് ഈ തേങ്ങയും കൂടെ മിക്സ് ചെയ്ത് കുഴയ്ക്കും കേട്ടോ. കണ്ടോ, ഇങ്ങനെ മാവും ഗോതമ്പ് പൊടിയും തേങ്ങയും ഉപ്പും കൂടെ മാത്രമാണ് ഞാൻ മിക്സ് ചെയ്തേക്കുന്നത് കേട്ടോ. ഒത്തിരി സോഫ്റ്റായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ബേക്കിംഗ് സോഡയോ അല്ലെങ്കിൽ സാധാ സോഡയോ ഒക്കെ ഒരു ലേശം ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാനൊന്നും ഇടുന്നില്ല. പിന്നെ ചെറിയൊരു കറിയൊന്നും കൂട്ടാണ്ട് കഴിക്കാനാണ് ഇഷ്ടമെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേണമെങ്കിൽ എന്താ പറയുന്നത്, ഈ ഇച്ചിരി സവോളയും ഇച്ചിരി മല്ലിയിലയും ഒരു പച്ചമുളകും ഒക്കെ കൂടെ അരിഞ്ഞ് ചേർക്കാം. ലേശം പഞ്ചസാരയും കൂടെ ഇട്ട് വേണമെങ്കിലും കുഴച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ കറി കൂട്ടി കഴിക്കാനായതുകൊണ്ട് സാധാ അടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ അട ഇടാൻ പോകാം കേട്ടോ. ഒരു പാനടുപ്പ് വെച്ചു. എന്നിട്ട് വെളിച്ചെണ്ണയല്ല ഒഴിച്ചു കൊടുക്കുന്ന, ഓയിലാട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം പുകയും. ഓയിലൊരു കുറച്ചേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ, ഇച്ചിരി. നമ്മുടെ ഇങ്ങനെ ആ ചേട്ടാ എനിക്കിങ്ങനെ ഇത് എന്നാ ഇതിന് പറയുന്നത്, ഇത് തൂക്കുന്ന ഒരു ബ്രഷ് ഉണ്ടല്ലോ, ആ രണ്ട് ബ്രഷ് വാങ്ങിച്ചു തന്നായിരുന്നു. പക്ഷെ അതുണ്ടല്ലോ ചൂടാ തൂക്കുമ്പോഴത്തേനും ഉരുകുന്നു. അതുകൊണ്ട് ഞാൻ രണ്ടും എടുത്ത് കളഞ്ഞു, വേണ്ടാന്ന് പറഞ്ഞു. എന്നാന്ന് വെച്ചാൽ ഉരുകുന്നത് ചീത്തയായിരിക്കുമല്ലോ. അത് ഓൺലൈനിൽ നിന്ന് മേടിച്ചു തന്നാ, പക്ഷെ അത് അങ്ങനെ ഉരുകി ചുരുണ്ട് കൂടുന്ന കണക്ക്, അതുകൊണ്ട് ഞാൻ ദൂരെ കളഞ്ഞു. അതിലും ഭേദം നമ്മൾ ഈ സാധാ നമ്മുടെ എണ്ണത്തുണി ഉണ്ടാക്കി വെക്കുകയല്ലേ, അതാ നല്ലത്. പക്ഷേ ഈയിടെ ഇവിടെ ഉറുമ്പ് കയറിയപ്പം ആ എണ്ണത്തുണിക്കകത്തെല്ലാം ഉറുമ്പ് കയറി, അതുകൊണ്ട് ഞാൻ ദൂരെ എടുത്ത് കളഞ്ഞു. അപ്പം ഇന്ന് നമുക്ക് തൽക്കാലം ഇങ്ങനെ സ്പൂൺ വെച്ച് തൂത്ത് കൊടുക്കാം അല്ലേ. ഇങ്ങനത്തേതല്ലേ സ്പൂൺ വെച്ച് തൂത്താൽ പോക്കാ, അതാണ് മെയിൻ പ്രശ്നം. അപ്പം ദേ ആ പാൻ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഒരു ലേശം വെള്ളം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തൊന്ന് കൈ മുക്കും. എന്നിട്ട് ഒരടയ്ക്കുള്ള മാവെടുത്ത് ഇങ്ങോട്ടേക്ക് വെക്കും. എന്നിട്ട് ഇങ്ങനെ വെള്ളത്തിലൊന്ന് തൊടും. എന്നിട്ട് ഇങ്ങനെ അങ്ങ് പരത്തി കൊടുക്കും. സൂപ്പറാട്ടോ ഇങ്ങനത്തെ അട കഴിക്കാനായിട്ട്. ഇതിനകത്ത് ഇച്ചിരി ഞാൻ മുമ്പേ പറഞ്ഞ പോലെ സവോളയൊക്കെ കൂടെ ചേർത്താൽ കറിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാൻ നല്ലതാണ്. അല്ലാതെ കറിയുടെ ഒക്കെ കൂടെ കഴിക്കാനാണേ ഇങ്ങനെ ചുമ്മാ ഞാൻ വേറെ ഒന്നും ചേർക്കത്തില്ല കേട്ടോ. സോഡാപ്പൊടി ഈസ്റ്റും ഒന്നും ചേർക്കത്തില്ല. ഇങ്ങനെ കുഴച്ച് വെച്ചിട്ട് അങ്ങ് ചുടത്തേ ഉള്ളൂ. ഉപ്പും തേങ്ങായും വെള്ളം കൂടെ ചേർത്ത് കുഴച്ച് വയ്ക്കും, അത്രേ ഉള്ളൂ. എന്നിട്ട് അവനെ എല്ലായിടവും ഒരേ പോണക്ക് ഏകദേശം ഒരേ രീതി കട്ടിയാക്കും. പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോൾ ഇതിനകത്ത് രണ്ട് മുട്ടയൊക്കെ പൊട്ടിച്ചിട്ടാലൊക്കെ നല്ലതാ. പക്ഷെ നമുക്ക് കൊളസ്ട്രോൾ അല്ലേ, അതുകൊണ്ട് സാധാ അടയാണ് ഞാനിപ്പോൾ കഴിക്കുന്നത് കേട്ടോ. അപ്പം എന്തായാലും അവൻ വേകട്ടെ. അപ്പം വേണ്ട നല്ല അടിപൊളി അടയും കിഴങ്ങ് കറിയും കൂടെ കഴിക്കാൻ പോവാ കേട്ടോ. ഞാനേ ഇപ്പം സാധാ അടയല്ലേ ഉണ്ടാക്കിയേ. നിങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേനും ഒരു ലേശം എണ്ണയും കൂടെ ഒക്കെ പുറത്ത് നമ്മൾ പരത്തിയില്ലേ, പരത്തി കഴിഞ്ഞിട്ട് ഇച്ചിരി എണ്ണയോ നെയ്യോ ഒക്കെ ഇങ്ങനെ പുറമേ കൂടെ ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ട് മറിച്ചിടുവാണെങ്കിൽ ഒന്നുകൂടെ നല്ല മുരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ടിരിക്കും കേട്ടോ. എനിക്ക് കൊളസ്ട്രോളൊക്കെ ആയതുകൊണ്ട് സാധാ അങ്ങോട്ട് ഒത്തിരി എണ്ണയൊന്നും ഒഴിക്കാണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. കുഴപ്പമില്ല, ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ സൂപ്പറാ സൂപ്പറാന്ന് പറയുന്നതിനകത്ത് കാര്യമില്ലല്ലോ. എന്തായാലും അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഉണ്ടാക്കിയൊക്കെ നോക്ക്. ഞാൻ സത്യം പറഞ്ഞാൽ നേരത്തെ മുതലേ ഇങ്ങനെ നോക്കിയിരുന്നെങ്കിൽ എനിക്കിങ്ങനെ ബോഡി വെയിറ്റ് ഒന്നും കൊടുത്തില്ല. ഈ കഴിഞ്ഞ ദിവസം കിച്ചുക്കൂട്ടൻ അവിടെ ചെന്നപ്പോഴത്തേനും ഫോട്ടോ എടുത്ത് വെച്ച് നോക്കുവാണേ. അപ്പം 3-4-5 വർഷം മുമ്പത്തെ ഒക്കെ ഫോട്ടോ എടുത്ത് വെച്ച് നോക്കിയിട്ട് അയ്യോ അപ്പച്ചി നേരത്തെ നോക്കിയാൽ എന്നാ ഇതായിരുന്നല്ലേ, വണ്ണം കുറഞ്ഞല്ലേ, നല്ലതായിരുന്നല്ലേ, നല്ലൊരു ചിപ്പി എന്നൊക്കെ പറഞ്ഞ് ചിപ്പിനെ കാണിച്ചു കൊടുക്കുന്നു. ശരിയാട്ടോ, ഞാൻ ആ ഗൾഫിനൊക്കെ പോയില്ലേ, ഗൾഫിന് പോയപ്പോൾ എനിക്ക് 63 കിലോ എങ്ങാണ്ടായിരുന്നു വെയിറ്റ് ഉണ്ടായിരുന്നത്. തിരിച്ചു വരുമ്പോഴും അതെ അത്രയും വെയിറ്റ് തന്നെ ഉള്ളൂ. ഞാനത് കണക്ക് മെയിൻറ്റെയിൻ ചെയ്യുമായിരുന്നു. അവിടെയാണെങ്കിൽ നല്ല വെറൈറ്റി അടിപൊളി അടിപൊളി ഫുഡുകളല്ലേ. പക്ഷേ ഞാൻ ഫുഡിനകത്തൊക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യുമായിരുന്നു. പിന്നെ നടക്കും അവിടെ നമ്മുടെ ബിൽഡിങ്ങിൻ്റെ താഴെ തന്നെ നമുക്ക് നടക്കാനായിട്ടൊക്കെ ഉള്ള സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു, ഗ്രൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവിടെ നടക്കുകയും പെറുക്കുകയും എല്ലാം ചെയ്യുമായിരുന്നു. ഒരു ഈ നടുവിന് വേദന വന്നതിന് ശേഷം ബെൽറ്റൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ അത്രമേൽ കൺട്രോൾ ചെയ്യുമായിരുന്നു, ഫുഡിൻ്റെ കാര്യമാണെങ്കിലും എക്സസൈസിൻ്റെ കാര്യം ആണെങ്കിലും ഒക്കെ. പക്ഷെ എല്ലാം തകർന്ന് തരിപ്പണമായിപ്പോയി. ഒരു പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ ഓരോ സമയദോഷം അല്ലേ. അത് കഴിഞ്ഞ് പിന്നെ എല്ലാം ഇങ്ങനെ എല്ലാം ഉഴപ്പിയോ ഇനി എന്നാ അങ്ങനെ ഇങ്ങനെയെന്ന് വെച്ച് എൻ്റെ ഒരു ഉപേക്ഷ കൊണ്ടാകട്ടെ എനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് വെയിറ്റ് കൂടുന്നതും കൊളസ്ട്രോൾ ഉണ്ടാകുന്നതൊക്കെ. അപ്പോൾ ഇനി മുതൽ ഞാൻ എൻ്റെ കാര്യം നല്ല കറക്റ്റായിട്ടങ്ങ് പെർഫെക്റ്റായിട്ട് ശ്രദ്ധിക്കാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് കുറച്ചെങ്കിലും ജീവിക്കണമല്ലോ. അപ്പോൾ ഇനിയുള്ള കാലം അങ്ങനെയൊക്കെ ആവട്ടെ എന്ന് കരുതി കേട്ടോ. നേരത്തെ പോലെ ഞാനിങ്ങനെ നോക്കിയിരുന്നെങ്കിൽ സൂപ്പറായത്, നമുക്ക് അസുഖങ്ങളൊന്നും ഉണ്ടാവാണ്ടിരുന്നേനെ. അപ്പോൾ എന്തായാലും ഇനി മുതൽ എല്ലാം കൺട്രോളിലായിരിക്കും കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഞാൻ കഴിച്ചിട്ട് വരട്ടെ കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഏകദേശം പരിപാടികളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് ഇനി വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചാൽ മതി. പിന്നെ എന്നാ പറയുന്നത്, ബാക്കി പരിപാടികളൊക്കെ കഴിഞ്ഞു. സമയം 6 ആകാൻ പോകുന്നു. അപ്പം ഞാൻ വിചാരിച്ചു താഴെ എല്ലാവരും കൂടെ നിന്ന് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്, അവരെല്ലാവരും താഴെ ഉണ്ട് കേട്ടോ, അയൽവക്കംകാരെല്ലാം. ഇത്രയും നേരം ഞാൻ സിറ്റൗട്ടിൽ പോയി ഇറങ്ങിയിരിക്കുകയായിരുന്നു. അപ്പം ഇപ്പം ഈ കയറി വന്നുള്ളൂ, കൊതുകാൻ തുടങ്ങി. അപ്പം ഞാൻ പെട്ടെന്ന് കയറി കതകൊക്കെ അടച്ചിട്ടു, കാരണം കൊതുക് കയറി വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. നമ്മുടെ അപ്പച്ചൻ ചേട്ടനും എല്ലാ ചേട്ടന്മാരും ഉണ്ട് താഴെ. എല്ലാവരും ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് ചിരിക്കുക. അതുകൊണ്ട് കുറച്ച് സമയം അങ്ങനെ പോയി കിട്ടി. നമുക്കുണ്ടല്ലോ ദൈവം നമുക്ക് എല്ലാവർക്കും ഓരോ രീതിയിലല്ലേ വേറൊരു രീതിയിലോ എല്ലാവർക്കും ഓരോ കഴിവുകൾ കാര്യങ്ങൾ തന്നിട്ടുണ്ട്. എല്ലാ മനുഷ്യർക്കും ഉണ്ട്, എല്ലാ മനുഷ്യർക്കും ഏതേലും ഒരു രീതിയിൽ ജീവിക്കാനായിട്ട് വാ കീറിയ തമ്പുരാൻ എന്നെ തരുമെന്ന് പറഞ്ഞ നമ്മൾ സ്വയമേ കണ്ടെത്തി എങ്ങനെയെങ്കിലുമൊക്കെ മുമ്പോട്ടേക്ക് പോകാനായിട്ട് ദൈവം ഒരു കഴിവ് നമുക്ക് തരും, ഉറപ്പായിട്ടും തരും. അപ്പം ആ കഴിവ് തരുന്ന സമയത്ത് നമ്മൾ അതിനെ വിനിയോഗിക്കുക, നല്ല രീതിയിലാക്കി എടുക്കാൻ നോക്കുക. നമുക്കൊരു 10 രൂപ കിട്ടിയെങ്കിൽ അതിൻ്റെ കൂടെ 1 രൂപയും കൂടെ വെച്ച് 11 രൂപയാക്കാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് എന്തൊരു കാര്യമായിക്കോട്ടെ, എന്തൊരു നല്ല കാര്യമായിക്കോട്ടെ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് നിസ്സാരം ഒരു ചെടിയാണെങ്കിലും നട്ടു വെക്കാനായിട്ട്, അടുത്ത പ്രാവശ്യം ആകുമ്പോഴത്തേനും അതിന് ഒരു പൂവുണ്ടാണെങ്കിൽ അല്ലെങ്കിൽ ഒരു പച്ചക്കറി ആണെങ്കിലും നമുക്ക് നട്ടു വെച്ചാൽ എന്തൊരു കാര്യമായിക്കോട്ടെ നമുക്കെല്ലാം നല്ല രീതിയിൽ അങ്ങായി നമ്മൾ പെട്ടെന്ന് ഇച്ചിരി എന്നാ പറയുന്നത് വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ ഒരു ലെവലാകുമ്പോഴത്തേക്കും നമ്മൾ എന്നാ ചെയ്യുന്നറിയോ, ദൈവത്തെ മറക്കും. ദൈവമോ ആര് എന്ത് എന്നെയോ, എന്നെ തകർക്കാൻ ആരും വളർന്നിട്ടില്ല, അതിന് മോൾക്കായി ഞാൻ എന്നൊക്കെ പറഞ്ഞ അഹങ്കാര വർത്താനങ്ങളും അഹങ്കാര കാര്യങ്ങളും ഒക്കെ ആവും. നമുക്ക് കഞ്ഞി വെക്കാൻ നിർവാഹം ഉണ്ടെങ്കിൽ പിന്നെ നിലത്തും താഴെ നിൽക്കത്തില്ലാത്ത കുറേ ആൾക്കാരുണ്ട്. പക്ഷേ നമുക്ക് എന്തേരം സ്വത്ത് കുമിഞ്ഞു കൂടുന്നോ അല്ലെങ്കിൽ എന്തേരം ഉയർച്ചയിൽ നമ്മൾ എത്തുന്നോ അതിനനുസരിച്ച് നമ്മൾ ഏറ്റവും എളിമപ്പെട്ട് ഏറ്റവും താഴ്മപ്പെട്ട് ജീവിക്കുന്ന കുറേ ആൾക്കാരെ എനിക്കറിയാം. കോടികളുടെ ആസ്തികളുണ്ടായിട്ടും ഏറ്റവും ലളിതമായിട്ട് ഏറ്റവും എന്നാ പറയുന്നത് അത്രയും നല്ല താഴ്മയോടെ അവരെക്കാട്ടി ഏറ്റവും ഒരു പിച്ചക്കാരനെ കണ്ടാൽ പോലും അത്ര എളിമയോടെ സംസാരിക്കുന്ന ഒക്കെ വ്യക്തികളെ എനിക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ദൈവം കുമിഞ്ഞു കുമിഞ്ഞു കൊടുക്കും.
താണ നിലത്തെ നീരോടു അവിടെ ദൈവം തുണയേകൂ. ഈ എന്തെങ്കിലും ഒന്ന് കാണുമ്പോഴത്തേനും ഈ നമ്മുടെ ഇവിടെയൊക്കെ തുത്തൂണിക്ക് പക്ഷി എന്ന് പറഞ്ഞൊരു പക്ഷിയുണ്ട് കേട്ടോ. ഞങ്ങളുടെ അമ്മ പണ്ട് മുതലിങ്ങനെ പറയേ, ഈ തുത്തൂണിക്ക് പക്ഷി ഇരുന്ന് ചുമ്മാ എപ്പോൾ ഇരുന്നാലും അതിങ്ങനെ വാലിട്ട് ഇങ്ങനെ ആട്ടിക്കൊണ്ട് ആട്ടിക്കൊണ്ട് ആട്ടിക്കൊണ്ടിരിക്കും. അത് എപ്പോഴും ഇങ്ങനെ വാലാട്ടിക്കൊണ്ടിരിക്കും. അപ്പം അതിൻ്റെ വിചാരം എന്താണെന്നറിയോ, അതിങ്ങനെ കുലുക്കുമ്പോൾ ഈ ഭൂമി മൊത്തം അങ്ങ് കുലുങ്ങുവന്ന എന്ന് പറഞ്ഞ കണക്കാ ചിലരുടെ ഇത് എല്ലാം അവരുടെ തലവഴിയാണെന്നാണ്. പക്ഷെ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മളും ഞാനും നിങ്ങളും എത്ര വലിയ കോടീശ്വരനും എല്ലാവരും സമം, ഒരേ പോണക്ക അല്ലേ? ശരിയല്ലേ? അപ്പം എന്തേലും താഴാവോ അത്രയും താണു വീണ് ജീവിച്ചാലും നമുക്ക് വലിയ വലിയ പ്രശ്നങ്ങളും സങ്കടങ്ങളും ഒക്കെ ഇല്ലാണ്ട് വലിയ ഇപ്പം ഞാനൊരു തെറ്റ് ചെയ്താൽ അതിൻ്റെ ഫലം ഞാൻ ഈ ഭൂമി അനുഭവിച്ചിട്ടേ ഇന്ന് ഉണ്ടല്ലോ. ഒരു ഭയങ്കര സങ്കടകരമായ ഒരു കാഴ്ച കണ്ടു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ടത് ഞാൻ 2-3 പ്രാവശ്യം, ഞാൻ സാധാരണ അങ്ങനത്തെ കാഴ്ചകളൊന്നും കാണാൻ നിൽക്കാറില്ല. എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടും ഭയങ്കര പിന്നെ ടെൻഷനും വെപ്രാളവും ഒക്കെ ആവും. അതുകൊണ്ട് ഞാൻ കാണാൻ നിൽക്കാറില്ല. പക്ഷെ ഇന്ന് ഞാൻ ആ കാഴ്ച കണ്ടു. കാരണം ഞങ്ങളും കഴിഞ്ഞ പ്രാവശ്യം പോയി കുമളി പോയി ആനയുടെ പുറത്തൊക്കെ കയറിയില്ലേ. ഇന്ന് നമ്മുടെ ഇവിടെ അടിമാലിയിലുള്ള ഒരു അങ്ങനെ തന്നെയുള്ള ഒരു സ്ഥലത്ത് രണ്ടാം പാപ്പനെ ചവിട്ടി ചവിട്ടി കൊന്നിട്ട് അയ്യോ എന്തൊക്കെയാ കാണിക്കുന്നതെന്ന് അറിയത്തില്ല. ആനയാണല്ലോ അതൊരു മിണ്ടാപ്രാണിയാണ്. അതിനെ ആ മനുഷ്യൻ ദ്രോഹിച്ചിട്ടോ എന്തെങ്കിലും കാണും, ഇല്ലെങ്കിൽ അതങ്ങനെ ചെയ്യത്തില്ല. അല്ലെങ്കിൽ അതിന് സമയത്ത് ഫുഡ് കൊടുക്കാതെയും ഈ മിണ്ടാപ്രാണികളെ ആണെങ്കിലും നമ്മൾ അതുങ്ങൾക്ക് പറയാൻ അറിയത്തില്ലെന്നല്ലേ ഉള്ളൂ, അതുങ്ങൾക്കും വിശപ്പും ദാഹമൊക്കെ ഇല്ലേ, എന്തോ എന്തോ. അല്ലെങ്കിൽ ഒന്നാം പാപ്പൻ ചെന്നപ്പോൾ അത് ആന ഒന്നും ചെയ്യുന്നില്ല. ഒന്നാം പാപ്പനും അടുത്തൂടെ മാറി പോകുന്ന വീഡിയോക്കകത്ത് കാണിക്കുന്നുണ്ട്. കൊന്നതിന് ശേഷം ഈ രണ്ടാം പാപ്പാനെ ചവിട്ടി ചവിട്ടി കൊന്നു. എൻ്റെ ദൈവമേ, അത് അടുത്തോട്ടൊക്കെ ചെന്നപ്പോഴൊക്കെ ആന അനങ്ങാതെ ശാന്തമായിട്ട് നിൽക്കുമായിരുന്നു. പക്ഷേ എന്തോ പാപ്പാനെ അടുത്തോട്ട് ചെന്നു ചവിട്ടി കൊന്നു. എന്നിട്ട് അത് ചവിട്ടി കൊന്നിട്ട് വലിച്ചു പൊക്കുന്നതൊക്കെ കാണിക്കുന്നതുകൊണ്ട് എൻ്റെ ഈശ്വരോ, അയ്യോ ശരിക്കും ഉള്ളിനുള്ളിലൊരു കിടുകിടുപ്പ് തോന്നി കേട്ടോ. ഉള്ളിൽ ഒരു ഭയങ്കര പേടി തോന്നി. എന്നിട്ട് ആ സമയത്ത് ഒന്നാം പാപ്പാനാന്ന് തോന്നുന്നു ആനയുടെ അടുത്തൂടെയൊക്കെ വന്നിട്ടും ആന ഒന്നും ചെയ്തില്ല കേട്ടോ. അപ്പം ഈ രണ്ടാം പാപ്പൻ ദ്രോഹിക്കുകയോ എല്ലാം ചെയ്ത് കാണുമായിരിക്കും. എന്തോ എൻ്റെ ദൈവമേ, കണ്ടപ്പോൾ ഒരു ഭയങ്കര പേടി തോന്നി, ഭയങ്കര മനസ്സിന് ഇത് തോന്നി. സത്യം പറഞ്ഞാൽ അന്ന് അവിടെ ചെന്നപ്പോഴാണെങ്കിലും കുമളി ചെന്നപ്പോഴാണെങ്കിലും കയറാൻ നേരത്തെ എനിക്ക് ഭയങ്കര സാരമില്ല, കുഴപ്പമില്ല, ആരും കയറുന്നില്ലെന്നൊക്കെ പറഞ്ഞ് ഇച്ചിരി പേടിച്ച് മാറി നിന്നപ്പോഴത്തേനും പിന്നെ കയറുന്നു പറഞ്ഞു. കയറിയൊക്കെ കഴിഞ്ഞിട്ടേ നടുക്ക് ചെന്നപ്പോൾ ഞാൻ ചേട്ടായോട് ചോദിച്ചു, ചേട്ടാ ഇതിൻ്റെ തുമ്പിക്കൈ കൊണ്ട് ഇങ്ങോട്ട് വന്നാൽ നമ്മളെ പിടിക്കാൻ പറ്റുമോ അത് കേട്ടോ. അപ്പം അങ്ങനെ ഓരോ മനുഷ്യർക്കും ഓരോ രീതിയിലും ദൈവം വെച്ചിട്ടുണ്ടല്ലേ. എങ്ങനെയാണ് പറയുന്നത്? ആ മനുഷ്യൻ ചിലപ്പം ഒന്നും ചെയ്തിട്ടുണ്ടായിരിക്കില്ല, ചിലപ്പം ദ്രോഹിച്ചിട്ടുണ്ടായിരിക്കാം, ചിലപ്പം എന്നാ പറയുന്നത് അത്രയും നല്ല രീതിയിൽ സംരക്ഷിച്ചിട്ടും പറക്കിയിട്ടും ഒക്കെ ഉള്ളതായിരിക്കും. എന്നാന്നറിയത്തില്ല എങ്ങനെയാണേലും. അത് കണ്ടപ്പോൾ ഞാൻ മനസ്സിൽ ഓർക്കുക, ദൈവത്തിന് എങ്ങനെയാണ് ഒരു മനുഷ്യൻ്റെ മരണം എങ്ങനെയാണ് എന്താണെന്നൊക്കെ അടുത്ത ശാസ്ത്രത്തിന് നമുക്ക് അവകാശമില്ലെന്ന് പറയുന്നത് കണക്ക് എപ്പോഴാണ് ഇതൊക്കെ നടക്കുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അയ്യോ ഭയങ്കര ഒരു ഫീലിങ്സ് ആയിപ്പോയി ആ വീഡിയോ കണ്ടപ്പോഴത്തേക്കും. എൻ്റെ ദൈവമേ.
ഈശ്വര, ഈ അതിൻ്റെ ഒരു ഇതിൽ കുറേ സമയമായിട്ട് ഞാനിങ്ങനെ മൂടൗട്ടായിട്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇത്ര നേരം ഇച്ചിരി നേരം സിറ്റൗട്ടിലൊക്കെ ഇറങ്ങിയിരുന്നു എന്ന് സമാധാനപ്പെട്ട് കയറി വന്നത്. അതെ, എന്തോ എൻ്റെ ദൈവമേ, ആർക്കും ഇങ്ങനൊന്നും വരാണ്ടൊക്കെ ഇരിക്കട്ടെ അല്ലേ, ആർക്കും ഒരാപത്തനർത്ഥവും വരുത്താണ്ടിരിക്കട്ടെ അല്ലേ ദൈവം. ദൈവമേ കാത്തു പരിപാലിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതല്ലാണ്ട് നമുക്ക് എന്നാ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഓടിപ്പോയി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക, കൂട്ടത്തിൽ ആ ബെൽ ബട്ടണോട് ഒന്ന് ഇടിച്ച് പൊട്ടിച്ചേരാം കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.